ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റ്സുകളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയാം COMPANY BOARD ASSISTANT വിജ്ഞാപനം വന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അപേക്ഷകരുടെ എണ്ണം ഏകദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്ന കുറച്ച് അപേക്ഷകരുടെ എണ്ണമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനു മുൻപേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ചാനലൊന്ന് ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻറ്റിൻ്റെ അപേക്ഷകർ ഇത്തവണ ലഭിച്ചിരിക്കുന്നത് മൊത്തത്തിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരം പേരാണ്. ഓക്കെ, ആകെ മൊത്തം ലഭിച്ചിരിക്കുന്നത് ഏഴ് ലക്ഷത്തി എൺപതിനായിരം പേരാണ്. അത് രണ്ട് കാറ്റഗറിയിലായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു ലക്ഷത്തി പതിനായിരം അപേക്ഷകർ ഇത്തവണ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയി നോക്കാം. ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് അപേക്ഷകരാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. അതിൽ K S F E, K S E B പോലെയുള്ള തസ്തികകൾ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ ഇരുപത്തിയഞ്ച് എന്ന തസ്തികയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് പേരുടെ അപേക്ഷ ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. K S R T C, SIDCO എന്നീ സ്ഥാപനങ്ങളുടെ കാറ്റഗറി നമ്പറായ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിൽ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി രണ്ട് അപേക്ഷകരാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ കൂടുതലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതിൽ തന്നെ നമുക്ക് നോക്കാം കഴിഞ്ഞ തവണത്തെയും ഇത്തവണത്തെയും തമ്മിലുള്ള വ്യത്യാസങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കെ എസ് എഫ് ഇയിലെ തസ്തികയുടെ അപേക്ഷിച്ചവരുടെ എണ്ണം ഇത്തവണ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ടാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷകരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് ആയിരുന്നു. വ്യത്യാസം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അപേക്ഷകർ കെ എസ് എഫ് ഇയിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുണ്ട്, കൂടുതൽ അപേക്ഷകർ വന്നിട്ടുണ്ട് എന്നും കൂടി അറിയിക്കുന്നു. ഓക്കെ, പിന്നീട് നമ്മൾ പരിശോധിക്കുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് K S R T C എന്ന തസ്തിക അല്ലേ. നമുക്കറിയാം രണ്ട് നോട്ടിഫിക്കേഷനാണല്ലോ വന്നത്. അപ്പോൾ അതിൻ്റെ അപേക്ഷകരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി രണ്ട് അപേക്ഷകരും കഴിഞ്ഞ തവണ ആ ഒരു തസ്തികയ്ക്ക് വന്ന അപേക്ഷകർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അപേക്ഷകരുമാണ്. ഓക്കെ, ഇത് തമ്മിലുള്ള വ്യത്യാസം എൺപത്താറായിരത്തി എണ്ണൂറ്റി എട്ട് പുതിയൊരു അപേക്ഷകർ കെ എസ് ആർ ടി സിയിൽ ഇത്തവണയും കൂടുതലായിട്ട് അപേക്ഷിച്ചവർ ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവണ കെ എസ് ആർ ടി സിയുടെയും കെ എസ് എഫ് ഇയുടെയും കൂടി അപേക്ഷകരുടെ എണ്ണം ആറ് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി നാലാണെങ്കിൽ ഇത്തവണ കെ എസ് എഫ് ഇയും കെ എസ് ആർ ടി സിയും കൂടി ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് അപേക്ഷകരാണ് വന്നിരിക്കുന്നത്. ഇവ എന്ന് വെച്ചാൽ രണ്ട് തസ്തികയ്ക്കും കൂടി ആകെ മൊത്തം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് അപേക്ഷകർ ഇത്തവണ കൂടിയിട്ടുണ്ട് എന്നാണ് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം.
പിന്നീട് ഇനി ഇതിൻ്റെ എക്സാം കലണ്ടറൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഫെബ്രുവരിയിലുള്ള എക്സാമുകളുടെ ഡേറ്റൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും ഈ ഒരു തസ്തികകളുടെ എക്സാം ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പ്രിലിംസ് മെയിൻസൊക്കെ ഉണ്ടാവാം ഉണ്ടാകാം. കാരണം ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.